ആലപ്പുഴ, ഓച്ചിറ റെയിൽവെ സ്റ്റേഷനുകളിൽ ഫുട് ഓവർ ബ്രിഡ്ജിന്റെ നിർമ്മാണ പ്രവൃത്തി നടക്കുന്നതിനാൽ ദക്ഷിണ റെയിൽവേ ട്രെയിൻ ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. ചൊവ്വ, ബുധൻ ദിവസങ്ങളിലാണ് നിയന്ത്രണം. ചില ട്രെയിനുകളുടെ റൂട്ട് വെട്ടിച്ചുരുക്കിയിട്ടുണ്ട്. ചിലതിന്റെ സർവീസ് സമയം വൈകും.
ദക്ഷിണ റെയിൽവേ തിരുവനന്തപുരം ഡിവിഷന്റെ കീഴിൽ ആലപ്പുഴ, ഓച്ചിറ റെയിൽവേ സ്റ്റേഷനുകളിൽ ഫുട് ഓവർ ബ്രിഡ്ജിന്റെ ഗർഡർ സ്ഥാപിക്കുന്ന ജോലികൾ നടക്കുന്നതിനാൽ ട്രെയിൻ ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തി. ഇരുപത്തിരണ്ട് അറുന്നൂറ്റി അൻപത്തിനാല് ഹസ്രത്ത് നിസാമുദ്ദീൻ തിരുവനന്തപുരം Central Weekly Superfast Express Kayamkulam ജംഗ്ഷനിൽ യാത്ര അവസാനിപ്പിക്കും. ഇരുപത്തിരണ്ട് പൂജ്യം ഏഴ് M G R Chennai Central Thiruvananthapuram Central A C Superfast ഇരുപത്തിയഞ്ചിന് എറണാകുളം ജംഗ്ഷൻ വരെയാകും സർവീസ് നടത്തുക. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പൂജ്യം എട്ട് തിരുവനന്തപുരം Central M G R Chennai Central Weekly A C Superfast Express തിരുവനന്തപുരത്തു നിന്ന് പുറപ്പെടേണ്ടത് ഇരുപത്തിയാറിന് എറണാകുളം ജംഗ്ഷനിൽ നിന്നായിരിക്കും പുറപ്പെടുക. വൈകിട്ട് ഏഴ് മുപ്പത്തിയഞ്ചിനാണ് ട്രെയിൻ എറണാകുളത്തു നിന്നും പുറപ്പെടുക. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിമൂന്ന് നാൽപ്പത്തെട്ട് മംഗളൂരു Central Thiruvananthapuram Central Daily Express ചൊവ്വാഴ്ച രണ്ട് മണിക്കൂർ മുപ്പത് മിനിറ്റ് വൈകും. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിമൂന്ന് നാൽപ്പത്തിനാല് രാമേശ്വരം തിരുവനന്തപുരം സെൻട്രൽ അമൃത എക്സ്പ്രസ് ചൊവ്വാഴ്ച രണ്ട് മണിക്കൂർ വൈകിയാകും ഓടുക. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിയൊന്ന് ഇരുപത്തിയെട്ട് ഗുരുവായൂർ ചെന്നൈ എക്സ്പ്രസ് ഗുരുവായൂരിൽ നിന്നും പുറപ്പെടുന്നത് ചൊവ്വാഴ്ച രണ്ട് മണിക്കൂർ വൈകിയാകും സർവീസ് നടത്തുക. നൂറ്റി അറുപത്തിമൂന്ന് അൻപത് നിലമ്പൂർ റോഡ് തിരുവനന്തപുരം നോർത്ത് രാജ്യറാണി എക്സ്പ്രസ് ചൊവ്വാഴ്ച രണ്ട് മണിക്കൂർ വൈകിയാകും ഓടുക. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തി ആറ് പൂജ്യം മൂന്ന് മംഗളൂർ സെൻട്രൽ തിരുവനന്തപുരം സെൻട്രൽ മാവേലി എക്സ്പ്രസ് ചൊവ്വാഴ്ച ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റാകും വൈകുക. ട്രെയിൻ നമ്പർ നൂറ്റി എഴുപത്തിനാല് ഇരുപത്തിയൊന്ന് തിരുപ്പതി കൊല്ലം ജംഗ്ഷൻ വീക്കിലി എക്സ്പ്രസ് ചൊവ്വാഴ്ച അരമണിക്കൂർ വൈകിയാകും സർവീസ് നടത്തുക. ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിയാറ് തൊണ്ണൂറ്റിയഞ്ച് M G R Chennai Central Thiruvananthapuram Central Superfast ചൊവ്വാഴ്ച ഇരുപത് മിനിറ്റ് വൈകും. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിയാറ് മുപ്പത് മംഗളൂരു സെൻട്രൽ തിരുവനന്തപുരം സെൻട്രൽ മലബാർ എക്സ്പ്രസ് ചൊവ്വാഴ്ച വൈകുന്നത് പത്ത് മിനിറ്റാണ്. ട്രെയിൻ നമ്പർ നൂറ്റി അറുപത്തിയൊന്ന് ഇരുപത്തിയേഴ് ചെന്നൈ എഗ്മോർ ഗുരുവായൂർ എക്സ്പ്രസ് രണ്ട് മണിക്കൂർ ഇരുപത് മിനിറ്റ് വൈകും. ട്രെയിൻ നമ്പർ അറുപത്തിയാറ് മുന്നൂറ്റി പന്ത്രണ്ട് കൊല്ലം ജംഗ്ഷൻ ആലപ്പുഴ മെമു എക്സ്പ്രസ് ബുധനാഴ്ച മുപ്പത് മിനിറ്റ് വൈകിയാകും സർവീസ് നടത്തുക. ട്രെയിൻ നമ്പർ അറുപത്തിയാറ് മുന്നൂറ്റി ഇരുപത്തിരണ്ട് കൊല്ലം ജംഗ്ഷൻ എറണാകുളം ജംഗ്ഷൻ എക്സ്പ്രസ് ബുധനാഴ്ച പത്ത് മിനിറ്റ് വൈകിയാകും സർവീസ് നടത്തുക. ട്രെയിൻ നമ്പർ പൂജ്യം ആറ് ഒന്ന് ആറ് നാല് മംഗളൂർ ജംഗ്ഷൻ തിരുവനന്തപുരം നോർത്ത് അന്ത്യോദയ എക്സ്പ്രസ് ചൊവ്വാഴ്ച ഒരു മണിക്കൂർ മുപ്പത് മിനിറ്റ് വൈകും. C D net news, Kayamkulam.